രണ്ടായിരത്തി ആറിൽ നോട്ട്ബുക്ക് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ നായികാ കഥാപാത്രമായ റോമയുടെ കൂടെ അഭിനയിച്ച രണ്ട് സഹനടിമാരിൽ ഒരാളാണ് പിന്നീട് മലയാള സിനിമയിലെ ഏറ്റവും വലിയ കോൺട്രവേഴ്സികളിൽ ഒന്നിന് തുടക്കമിട്ട പാർവതി തിരുവോത്ത്. ഫെമിനിസത്തിന് കയ്യും കാലും വെച്ച് അതിനൊരു പേര് നൽകിയാൽ ആ പേര് പാർവതി തിരുവോത്ത് എന്നായിരിക്കും എന്നുവരെ ആളുകൾ കളിയാക്കി പറഞ്ഞു. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവ് മലയാള സിനിമയിലേക്ക് നടത്തിയ പാർവതി പിന്നീട് ചാർലി, എന്ന് നിന്റെ മൊയ്തീൻ, ടേക്ക് ഓഫ്, ഉയരെ തുടങ്ങിയ ഒരുപിടി നല്ല ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ മികച്ച നടിമാരിൽ ഒരാളായി മാറി. പക്ഷേ നാല് കയ്യടി കിട്ടുമ്പോഴേക്കും താൻ എന്തൊക്കെയോ ആയി മാറി എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായി. തന്നെ തന്നെ മറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അവരുടെ കരിയർ തന്നെ മാറ്റി മറിക്കുന്നതാണ് പിന്നീട് മലയാള സിനിമാ ലോകം കണ്ടത്. മലയാള സിനിമയിലെ പുരുഷാധിപത്യത്തെ ചോദ്യം ചെയ്ത് ഡബ്ല്യു സി സി എന്ന സ്ത്രീ കൂട്ടായ്മയിൽ മുൻനിരയിൽ ഉണ്ടായിരുന്ന അവർ കേരളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടുന്ന മഞ്ജു വാര്യരെ കൂടി കൂട്ടുപിടിച്ച് ആ സംഘടനയ്ക്ക് ഫലം കൂട്ടാൻ ശ്രമിച്ചെങ്കിലും വളരെ തന്ത്രപൂർവ്വം മഞ്ജു അതിൽ നിന്നും പിന്മാറിയതോടെ ആ സംഘം തന്നെ വെട്ടിലായി പോയി. നടിയെ ആക്രമിച്ച കേസിൽ dileep വിഷയം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഞാഞ്ഞൂലിനും സിൽക്കാരമെന്ന കണക്കെ മിക്ക നടിമാരുടെയും ഒച്ച അന്ന് പതിവിലധികം പൊങ്ങിയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ രൂപമെടുത്ത വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയായ ഡബ്ല്യു സി സിയുടെ ഒരു ബൈ പ്രൊഡക്റ്റായി മാറുകയായിരുന്നു പാർവതി തിരുവോത്ത്. പിന്നീട് എടുക്കാത്ത നാണയമായി മാറിയ ആ സംഘടനയെ മഷിയിട്ട് നോക്കിയിട്ട് പോലും മലയാള സിനിമയിൽ ആരും തന്നെ കണ്ടിട്ടില്ല. പക്ഷേ പാർവതി തിരുവോത്ത് തന്റെ ഒറ്റയാൾ പോരാട്ടം പിന്നെയും തുടർന്നു. ഭലേ ബേഷ് എന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ജൂനിയറും സീനിയറുമായിട്ടുള്ള മലയാള സിനിമയിലെ വനിതാ രത്നങ്ങൾ പിന്നീട് അവർ വീണുപോയപ്പോൾ ഒന്ന് കൈകൊടുക്കാൻ പോലും തയ്യാറായില്ല, മഞ്ജു അടക്കം. അവർ കൊളുത്തിവിട്ട ഏറ്റവും വലിയ കോൺട്രവേഴ്സികളിൽ ഒന്ന് Mammootty യുമായി ബന്ധപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ കസബ എന്ന സിനിമയിലെ Mammootty അവതരിപ്പിച്ച രാജൻ സക്രിയ എന്ന കഥാപാത്രം സിനിമയിൽ ഒരു വനിതാ പോലീസ് ഓഫീസറോട് പറഞ്ഞ ഡയലോഗ് ചൂണ്ടിക്കാട്ടിയാണ് അവർ വിവാദപരമായ ആ പ്രസ്താവന നടത്തിയത്.
Poonam Pathak, Maharashtra.
Rajan Rajan Zachariah.
Ouch.
And I bet you will walk wrong for a week.
Mammootty യെ പോലെ ഇത്ര സീനിയർ ആയ ഒരു നടൻ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സമൂഹത്തോടുള്ള അവരുടെ പ്രതിബദ്ധത മറന്നു പോകുന്നു എന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. അന്ന് തുടങ്ങിയതാണ് അവരുടെ ശനിദശ. Mammootty യുടെ ഫാൻസുകാരുടെ കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണത്തിന് വിധേയമായ അവർ പിന്നീട് മലയാള സിനിമയിൽ തന്നെ അരികവൽക്കരിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമ്പത്തിമൂന്ന് വർഷങ്ങൾ മലയാള സിനിമയിൽ പിന്നിട്ട Mammootty എത്രയോ കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിൽ സ്ത്രീകളെ ബഹുമാനിക്കുന്നതും സ്ത്രീകളെ അപമാനിക്കുന്നതുമായ കഥാപാത്രങ്ങളൊക്കെ എത്രയോ വന്നു പോയി കഴിഞ്ഞു.
ഇന്ത്യ അല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ്. I A S academy വർഷാവർഷം മടവച്ച് വിരിയിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
I do respect women. Hope you'll mind your words.
സിനിമയെ സിനിമയായി മാത്രം കാണേണ്ടിടത്ത് അയാൾ ചെയ്ത ഒരു കഥാപാത്രത്തിലെ സ്ത്രീ വിരുദ്ധതയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അന്ന് പാർവതി തിരുവോത്ത് നടത്തിയ ആ വിമർശനം തികച്ചും ബാലിശമായിരുന്നു എന്ന് ഒരുപക്ഷെ അവർക്ക് തന്നെ ഇന്ന് തോന്നിക്കാണും. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന കുറ്റബോധവും തോന്നാൻ അധിക നാൾ വേണ്ടി വന്നില്ല. പാർവതി തിരുവോത്ത് തന്റെ നിലപാട് ഉറക്കെ പറയുന്നവളാണ്, തൻ്റെ ഇടം ഉള്ളവളാണ് എന്നൊക്കെ പറഞ്ഞവരെ ഒന്നും ഇപ്പോൾ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല. പാർവതിയുടെ തൻ്റെ ഇടവും നിലപാട് പറച്ചിലുമൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായത്തിൽ മലയാള സിനിമയിലെ മികച്ച നടിയും നടനും ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി അവർ ഒരിക്കൽ പറഞ്ഞത് ആറും മൂന്നും ഒമ്പത് പടങ്ങളിൽ അഭിനയിച്ച് അതിൽ എട്ടും പൊട്ടിയ റിമ കല്ലിങ്കലും ആറ്റോമിക് സ്റ്റാർ എന്ന ആരാധകർ തന്നെ സ്നേഹപൂർവ്വം വിളിക്കുന്ന ആസിഫ് അലിയും.
Mention three super actors in Malayalam.
I think Asif, Rima.
Okay.
കാരണം ഇവർ രണ്ടുപേരും അവർക്ക് വേണ്ടപ്പെട്ട ആളുകളായിരുന്നു. Mammootty യെയോ മോഹൻലാലിനെയോ പറയാൻ അവർക്ക് താല്പര്യം ഇല്ലായിരിക്കാം. ഒരു കൊട്ടാരക്കര ശ്രീധരൻ നായരെയോ സത്യനെയോ ബാലൻ കെ നായരെയോ തിലകനെയോ ഭരത് ഗോപിയെയോ ഒക്കെ പറയും എന്നാണ് കരുതിയത്. പക്ഷേ ഈ ഒരു മറുപടി കേട്ടതോടെ ഒരു കാര്യം ഉറപ്പായി, ഇവർ പഴയ പൃഥ്വിരാജിന്റെ പെൺരൂപമാണ് എന്ന്. പക്ഷേ പൃഥ്വിരാജ് എൻ്റെ അറിവിൽ ആരെയും ചൊറിയാൻ പോയിട്ടില്ല. അയാൾ തൻ്റെ നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അറിവുള്ളതുകൊണ്ട് തന്നെ അറിവുള്ള ആളെ പോലെ പല കാര്യങ്ങളിലും കോൺഫിഡൻസോടുകൂടി സംസാരിച്ചു. ഉദാഹരണത്തിന് പുതിയ മുഖം സിനിമയുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിൽ അദ്ദേഹം സംവിധായകനായ ദിബനെക്കുറിച്ച് പറയുന്നുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ പലതും ദിബന് ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു എന്നും തൻ്റെ നിർദ്ദേശപ്രകാരമാണ് ദിബൻ പല കാര്യങ്ങളും ചെയ്തത് എന്നുമാണ് ആ അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞത്. അത് അന്ന് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. സിനിമാ സംവിധാനത്തെക്കുറിച്ച് ഇന്നലെ വന്ന ഇവന് എന്തറിയാം, ഇങ്ങനെയൊക്കെ പറയാൻ ഇവൻ ആരാണ്, എന്തൊരു അഹങ്കാരമാണ് ഇവന്, ഇങ്ങനെ തുടങ്ങി അന്ന് പൃഥ്വിരാജിനെ നേരെ കല്ലെറിഞ്ഞവർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ കാലം പിന്നീട് തെളിയിച്ചു അയാളിലും ഒരു സംവിധായകൻ ഉണ്ട് എന്ന്. ആ സംവിധായകൻ മലയാളത്തിലെ മറ്റ് ഏതൊരു സംവിധായകനോടും കിടപിടിക്കുന്ന ഒരു സംവിധായകൻ ആണെന്നും ലൂസിഫർ എന്ന ഒറ്റ സിനിമ തെളിയിച്ചു. അതുകൊണ്ട് തന്നെ അത്തരം അഭിപ്രായ പ്രകടനങ്ങളിൽ പൃഥ്വിരാജിനെ അന്ന് വിമർശിച്ചവർ തന്നെ അദ്ദേഹം ഇന്ന് മലയാള സിനിമയുടെ അഭിമാനമാണ് എന്ന് പറയുന്നു. തൻ്റെ ക്യാരക്ടറിനോട് അല്പം സാമ്യം തോന്നിയതുകൊണ്ടാവാം പാർവതിയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം പൃഥ്വിരാജും നടത്തിയിരുന്നു. പൃഥ്വിരാജിന്റെ സിനിമയായ മൈ സ്റ്റോറിയിൽ നായികയായി എത്തിയത് പാർവതി തിരുവോത്തായിരുന്നു. Mammootty യെ വിമർശിച്ചതിന് ശേഷം ഇറങ്ങിയ സിനിമയായിരുന്നു my story. Cinema തിയേറ്ററിൽ നിലം തൊട്ടില്ല. വളരെ ടാലന്റുള്ള ഒരു നടിയാണ് പാർവതിയെന്ന് തീർത്തും പറയാം. പക്ഷേ ഇരിക്കും മുമ്പ് കാൽ നീട്ടിയത് അവർക്ക് വിനയായി. കരിയറിന്റെ തുടക്കത്തിൽ പൃഥ്വിക്ക് സംഭവിച്ചതും ഇത് തന്നെയായിരുന്നു. എന്തൊക്കെ പൊറുത്താലും മലയാളികൾ ഒരിക്കലും പൊറുക്കാത്ത ഒന്നാണ് അഹങ്കാരം അഥവാ ജാട. ഇന്ദ്രൻസ് എന്ന നടനെ മലയാളികൾ സ്നേഹിക്കുന്നതും ചില ന്യൂജൻ പിള്ളേരെ വെറുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. മറ്റുള്ളതിനെ വില കുറച്ചു കാണുക. അന്ന് ന്യൂജനായിരുന്ന പൃഥ്വിരാജിനും ഈ സ്വഭാവം ഉണ്ടായിരുന്നു. തന്റെ തെറ്റുകൾ തിരുത്തി പക്വതയോടുകൂടി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അയാളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അന്നും ഇന്നും പൃഥ്വിയുടെ നിലപാടുകൾ ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ പുള്ളി അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ വലിയ മാറ്റം കൊണ്ടുവന്നു. ആ മാറ്റം കൊണ്ടുവരാഞ്ഞതാണ് പാർവതിക്ക് വിനയായത്.
കഥയെഴുതിയ തിരക്കഥാകൃത്തിനെയോ സംവിധായകനെയോ കുറ്റം പറയുന്നതിന് പകരം അതിനോടുകൂടി Mammootty എന്ന പേര് പാർവതി തിരുവോത്ത് കൂട്ടിച്ചേർത്തത് തീർത്തും അനാവശ്യമായ കാര്യമായിരുന്നു. ബിഗ് എംസിന്റെ പേര് കൂട്ടിച്ചേർക്കുമ്പോൾ കിട്ടുന്ന പ്രശസ്തിയോ മലയാളത്തിന്റെ കങ്കണ റണാവത്ത് ആവാനുള്ള ശ്രമമോ അല്ലെങ്കിൽ താൻ മലയാളത്തിലെ ഇരുത്തം വന്ന നടിമാരിൽ ഒരാളായി മാറി എന്ന് കാണിക്കാനുള്ള വ്യഗ്രതയോ എന്തോ ഒന്ന് അവരെ കൊണ്ട് അന്ന് അത് പറയിപ്പിച്ചു. പക്ഷേ ഇത്രയുമായപ്പോഴേക്കും ഹാലിളകിയ Mammootty ഫാൻസ് അവർക്കെതിരെ കടുത്ത സൈബർ ആക്രമണം അഴിച്ചുവിട്ടു. Mammootty മനസാവാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിലേക്ക് പാർവതിയും ഇക്ക ഫാൻസും കൂടി Mammootty യുടെ പേര് വലിച്ചിടുകയായിരുന്നു. പക്ഷേ ആ സന്ദർഭത്തിലും ഒരു കലാകാരൻ എന്തായിരിക്കണമെന്ന് Mammootty കൃത്യമായി ഇരുകൂട്ടർക്കും ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ഒരു വിവാദത്തിന് ശേഷം റിലീസായ പാർവതി തിരുവോത്തിന്റെ my story ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനമടക്കം സോഷ്യൽ മീഡിയകളിൽ സജീവമായി Mammootty ഫാൻസ് പ്രചരിപ്പിച്ചപ്പോൾ ഒടുവിൽ Mammootty തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. പാർവതിയുടെ അടുത്ത സിനിമയായ ഉയരെയുടെ ഓഡിയോ ലോഞ്ച് നടത്തിയായിരുന്നു Mammootty തന്റെ ഫാൻസിനെ തന്നെ ഞെട്ടിപ്പിച്ചത്. പക്ഷേ ആരാധകരുടെ വെറുപ്പ് സമ്പാദിച്ചതോടെ മികച്ച നടിയായിരുന്നിട്ട് കൂടി ഒരു തിരിച്ചുവരവ് അവർക്ക് ശ്രമകരമായി കൊണ്ടിരുന്നു. ഉയരയിലെയും വൈറസിലെയും മികച്ച പ്രകടനങ്ങൾക്ക് ശേഷം ഇറങ്ങിയ ഹലാൽ ലവ് സ്റ്റോറിയും വർത്തമാനവും ആണും പെണ്ണും ആർക്കറിയാം എന്നീ സിനിമകൾ നിലം തൊടാതെ പൊട്ടിയപ്പോൾ വീണ്ടും രക്ഷകനായി എത്തിയത് സാക്ഷാൽ Mammootty തന്നെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാർച്ചിൽ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ Mammootty തന്റെ അടുത്ത സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റ് ചെയ്തു. അതിലെ നായികയുടെ പേരായിരുന്നു എല്ലാവരെയും ശരിക്കും ഞെട്ടിച്ചത്. കാരണം അത് മറ്റാരുമായിരുന്നില്ല, പാർവതി തിരുവോത്ത് തന്നെയായിരുന്നു. പുഴു എന്ന ആ സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ ഫേസ്ബുക്കിൽ ഇടാൻ Mammootty തെരഞ്ഞെടുത്ത ദിവസം മാർച്ച് എട്ട് ആയിരുന്നു. അതായത് അന്താരാഷ്ട്ര വനിതാ ദിനം. Mammootty എന്തിനായിരുന്നു ആ ദിവസം തെരഞ്ഞെടുത്തത് എന്ന് Mammootty യുടെ ഫാൻസിനും പാർവതിക്കും ഒരുപോലെ മനസ്സിലായിട്ടുണ്ടാകും. Mammootty എന്ന മനുഷ്യനെ, വ്യക്തിയെ മനസ്സിലാക്കാതെ സിനിമയിൽ തിരക്കഥാകൃത്ത് എഴുതിക്കൊടുത്ത സംഭാഷണം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞതിന്റെ പേരിൽ സ്ത്രീകളെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ചു എന്ന് കുറ്റപ്പെടുത്തിയ പാർവതി ഇപ്പോൾ ആരായി? അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പൃഥ്വിരാജ് പറയുന്ന ഒരു ഡയലോഗുണ്ട്. സത്യത്തിൽ ഇതുപോലെ രണ്ട് സിനിമ ഹിറ്റാവുമ്പോഴേക്കും താൻ എന്തൊക്കെയോ ആയി മാറി എന്ന് തോന്നുന്ന ന്യൂജൻ നടീനടന്മാരോട് പറയാനുള്ളതും അതുതന്നെയാണ്.
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
കളിക്കുമ്പോൾ ആളറിഞ്ഞ് കളിക്കടാ എന്ന്. ഇല്ലെങ്കിൽ പാറുവിനെ പോലെ വീട്ടിലിരുന്ന് അരി ആട്ടേണ്ടി വരും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.